21-ാമത്തെ ദിവസം തിയേറ്ററിൽ ഓടുന്ന മമ്മൂക്കയുടെ kalamkaval എന്ന് പറയുന്ന ചിത്രത്തിന്റെ മുന്നിൽ എലിയായി മാറിയിരിക്കുകയാണ് ലാലേട്ടന്റെ ഇന്ന് തിയേറ്ററിൽ എത്തുന്ന വൃഷഭ എന്ന് പറയുന്ന ചിത്രം. വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ movie plus media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 21-ാമത്തെ ദിവസവും അത്യാവശ്യം തരക്കേടില്ലാത്ത സ്ക്രീനിൽ മമ്മൂക്കയുടെ kalamkaval എന്ന് പറയുന്ന ചിത്രം ഓടിക്കൊണ്ടിരിക്കുന്നു. അവസാനത്തെ 24 അവേഴ്സിൽ എത്ര ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ടായി എന്ന് നോക്കുന്ന സമയത്ത് 7500ഓളം ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആയിരിക്കുന്നു. ആ ഒരു സ്ഥാനത്താണ് വൃഷഭ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ആദ്യ 24 അവേഴ്സിൽ വെറും 5000-ത്തോളം ടിക്കറ്റ്സുകൾ മാത്രമാണ് ബുക്ക് my ഷോപ്പിലൂടെ ചിത്രത്തിന്റെ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ 21 ദിവസങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ kalamkaval എന്ന് പറയുന്ന ചിത്രത്തിന് ഇപ്പോൾ കിട്ടുന്ന ബുക്കിംഗ് പോലും ഇന്ന് തിയേറ്ററിലെത്തിയ വൃഷഭ എന്ന് പറയുന്ന ചിത്രത്തിന് കിട്ടുന്നില്ല എന്ന തരത്തിലുള്ള ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. kalamkaval ചിത്രത്തിന്റെ total world wide presale collection 5 കോടിക്ക് മുകളിലായിരുന്നു. കേരളത്തിൽ 2 കോടി 25 ലക്ഷത്തോളം രൂപയുടെ പ്രീസെയിൽ കളക്ഷനും ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വൃഷഭ എന്ന് പറയുന്ന ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ എല്ലാം നോക്കുന്ന സമയത്ത് വേൾഡ് വൈഡിലേത് വളരെ ശോകമാണ്. അതിവിടെ പറയാൻ പോലും പറ്റത്തില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും പ്രീസെയിൽ കളക്ഷൻ കാര്യങ്ങളിലൊന്നും വലിയ കാര്യമില്ല. സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ വൃഷഭ എന്ന് പറയുന്ന ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നല്ല കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് movie plus media. ഞാൻ ജിനു ജിനാസ്. ഒക്കെ ബൈ.